അരിയിലും പഴങ്ങളിലും പലചരക്ക് സാധനങ്ങളിലും പച്ചക്കറികളിലും മാത്രമല്ല ഇപ്പം മായമുള്ളത്. നമ്മുടെ കൺമുന്നിൽ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങളും വെറും കൺകെട്ട് വിദ്യ പോലെയാണ്. കാരണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ലൈവ് അല്ലല്ലോ, നമ്മുടെ മുന്നിൽ വെച്ചാണല്ലോ അറുക്കുന്നതും വറുക്കുന്നതും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ലൈവ് സ്നാക്സ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഇടയ്ക്കാണ് ഒരു വാട്സപ്പിനെ ഞെട്ടിപ്പിക്കുന്ന ഓഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇവർ യൂസ് ചെയ്യുന്ന എണ്ണ എന്ന് പറയുന്നത് വർക്ക്ഷോപ്പിൽ യൂസ് ചെയ്യുന്ന എൻജിൻ ഓയിലാണ്. അതിലേക്ക് ഇവർ കോക്കനട്ട് ഓയിലിൻ്റെ എസൻസ് ചേർക്കും. അപ്പം വെളിച്ചെണ്ണയുടെ മണവും നിറവും ഗുണവും എല്ലാം വരും. ഏത് എണ്ണയുടെയാണോ വേണ്ടത് അതങ്ങ് ചേർത്താൽ അത് അതുപോലെയായി. അപ്പോൾ ദയവ് ഇതിന് കുട്ടികൾക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കരുത്. ഇത് സ്റ്റൊമക്ക് ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു സാധനം മാത്രമാണ്. ഇതിനെ ശരിപ്പെടുത്തുന്ന രീതിയിലൊരു വാട്സപ്പ് ഓഡിയോ പിന്നീട് വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
തട്ടുകടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ഗ്യാസ്ട്രോയിലും സർജിക്കൽ ഗ്യാസ്ട്രോയിലും ആർ സി സിയിലും കുട്ടികളുടെ ഒരു നിര തന്നെ വരുന്നുണ്ട്. കാരണം വൈറസ് ഇല്ലാതെ വരും. ഇവിടെ വരുമ്പോൾ എൻഡോസ്കോപ്പി ചെയ്യാറുണ്ട്. എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ ക്യാൻസറാണ് സംഭവം. അതുകൊണ്ട് വീട്ടുകളിൽ ഭക്ഷണം ഉണ്ടാക്കി മതിയായ രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുക. സ്നാക്സ് വാങ്ങിച്ച് കൊടുക്കാനോ പൊരിച്ചതും ഗിരിച്ചതും ഒന്നും വാങ്ങിച്ച്.